രാത്രി പതിവ് പോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എം ടിയുടെ കാലം എന്ന പുസ്തകത്തിന്റെ അവസാന താളിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് സുധിയുടെ ഫോണിലേക്ക് സുഹൃത്ത് ദേവന്റെ ഫോൺ കോൾ വന്നത്. വായിച്ചു തീർത്തിട്ട് തിരികെ വിളിക്കാമെന്ന് കരുതിയതിനാൽ ആദ്യത്തെ റിങ് അടിച്ചതും ഫോൺ സൈലന്റ് മോഡിലിട്ടു. എന്നാൽ രണ്ടാം വട്ടവും റിങ് ചെയ്തപ്പോൾ എന്തോ അത്യാവശ്യമുണ്ടാകുമെന്ന് കരുതി പുസ്തകം ഒരു ഭാഗത്തേക്ക് മാറ്റിവെച്ചുകൊണ്ട് സുധി ദേവന്റെ കോൾ എടുത്തു. ഹലോ ദേവൻ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? സുഖം. നീ എന്താ ആദ്യം വിളിച്ചപ്പോൾ ഫോൺ എടുക്കാതിരുന്നത്? അത് പിന്നെ നിനക്കറിയാലോ വായന എനിക്കൊരു ലഹരിയാണെന്ന്. അവസാനത്തെ പേജ് എത്തി നിൽക്കുമ്പോഴാണ് നീ വിളിച്ചത്. എങ്കിൽ പിന്നെ അത് തീർത്തിട്ട് വിളിക്കാമെന്ന് കരുതിയപ്പോഴാണ് നിന്റെ കോൾ വീണ്ടും വന്നത്. നീ ഇങ്ങനെ സദാസമയം പുസ്തകങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ വേറെ പലതും അതിൻ്റെ വഴിക്ക് പോകും, നോക്കിക്കോ. എന്തോ മുനവച്ചതുപോലെ ദേവൻ പറഞ്ഞു. എന്താണ് ദേവ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്തിനാണ് ഈ മുഖവുര? സുധിക്ക് ചെറുതായി ദേഷ്യം വന്നു. പറയാൻ തന്നെയാണ് വിളിച്ചത്. ഹേമ എവിടെ? അവിടെ അടുത്തെങ്ങാനും ഉണ്ടോ? ദേവന്റെ ഗൗരവം കലർന്ന ചോദ്യത്തിൽ നിന്നും കാര്യമായ എന്തോ അവന് തന്നോട് പറയാനുണ്ടെന്ന് സുധിക്ക് മനസ്സിലായി. അവൾ കിച്ചണിലാണ്. എന്താടാ കാര്യം? സുധിക്ക് ആകാംക്ഷയായി. ഞാൻ പറയുന്നത് നീ തെറ്റായി എടുക്കരുത്. എൻ്റെ അടുത്ത സുഹൃത്ത് എന്ന നിലയ്ക്ക് കണ്ട കാര്യം ഞാൻ നിന്നെ വിളിച്ചറിയിക്കുന്നു എന്ന് മാത്രം. നീ ഇങ്ങനെ വലിച്ചു നീട്ടാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ ദേവാ. സുധി അക്ഷമനായി. സുധി, നീ ഹിമയെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. രണ്ട് ദിവസമായി ഹിമയുടെ പോക്കത്ര ശരിയല്ല. അത്രയും പറഞ്ഞ ശേഷം സുധിയുടെ പ്രതികരണം എന്തെന്നറിയാൻ ദേവൻ ഒന്ന് നിർത്തി. അപ്പുറത്ത് തികഞ്ഞ മൗനമായിരുന്നു. മറുചോദ്യം ഒന്നും കേൾക്കാതെ ആയപ്പോൾ ദേവൻ വീണ്ടും തുടർന്നു. ഞാൻ ഹിമയെയും വേറൊരു ചെറുപ്പക്കാരനെയും രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ വെച്ച് കണ്ടു. ഒരു വട്ടം അവരൊന്നിച്ച് ബൈക്കിൽ യാത്ര ചെയ്യുന്നതാണ് കണ്ടത്. വിവാഹം കഴിഞ്ഞൊരു സ്ത്രീ ഒരു കൂസലുമില്ലാതെ പബ്ലിക്കായി ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ നാട്ടുകാർ എന്തൊക്കെയാണ് പറയുക? ഏത് സമയവും എഴുത്തും വായനയുമായി കഴിയുന്ന നിന്നെ പറ്റിക്കാനാണോ പ്രയാസം? നീ ഇതൊന്നും വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. രണ്ട് ദിവസം നീ ഒന്ന് എൻ്റെ കൂടെ വാ. നിന്റെ ഭാര്യയുടെ കാട്ടിക്കൂട്ടലുകൾ ഞാൻ കാണിച്ചു തരാം. ഒരു പരിഹാസത്തോടെ ദേവൻ പറഞ്ഞു. ആ ചെറുപ്പക്കാരനെ ഇനിയും കണ്ടാൽ നീ തിരിച്ചറിയുവോ? മറ്റൊന്നും ചോദിക്കാൻ നിൽക്കാതെ ആ ഒരൊറ്റ ചോദ്യത്തിൽ മാത്രം സുധി തന്റെ മറുപടി ഒതുക്കി. രണ്ട് മൂന്ന് വട്ടം കണ്ടതുകൊണ്ട് മുഖം എൻ്റെ മനസ്സിൽ നല്ലതുപോലെ പതിഞ്ഞിട്ടുണ്ട്. നല്ല താടിയൊക്കെ വെച്ച് ആള് നല്ല ഗ്ലാമറാണ്. എന്നാലും എനിക്ക് മനസ്സിലാകാത്തത് പ്രായത്തിൽ കുറഞ്ഞ ഒരുത്തനെ മാത്രമേ കിട്ടിയുള്ളൂ ഹിമയ്ക്ക് കൂടെ കൊണ്ട് നടക്കാനെന്നാണ്. സുധിയുടെ മനസ്സിൽ വിഷം കുത്തിവെച്ച സന്തോഷത്തോടെ ദേവൻ പറഞ്ഞു. നിർത്തു ദേവാ, എനിക്കിനി ഒന്നും കേൾക്കണ്ട. ഇനി അവളെ അഴിഞ്ഞാടാൻ ഞാൻ അനുവദിക്കില്ല. ഇതെങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടത് എന്നെനിക്കറിയാം. നീ ഫോൺ വച്ചോ, ഞാൻ നാളെ വിളിക്കാം.
നീ അവളെ അടിക്കാനൊന്നും നിൽക്കണ്ടാട്ടോ. പെണ്ണുങ്ങളുടെ നേരെ കൈ ഓങ്ങിയാൽ ഇപ്പോൾ വകുപ്പ് വേറെയാണ്. ഒരു ഓർമ്മപ്പെടുത്തൽ എന്നോണം പറഞ്ഞിട്ട് ദേവൻ കോള് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്ത് തിരികെ വായനയുടെ ലോകത്തേക്ക് പോകാൻ സുധിയുടെ മനസ്സ് അനുവദിച്ചില്ല. മനസ്സ് നിറയെ ദേവൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അവൻ തന്റെ ഭാര്യയുടെ വരവും കാത്ത് അക്ഷമനായിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ കാര്യങ്ങൾ അറിയാനുള്ള അതീവ താല്പര്യത്തോടെ ദേവന്റെ കോൾ വീണ്ടും വന്നു. എന്തായടാ, നീ ഹിമയോട് ഇതേപ്പറ്റി സംസാരിച്ചോ? ദേവൻ ഉത്സാഹത്തോടെ ചോദിച്ചു. ഉം, സംസാരിച്ചു. എന്നിട്ട് എന്നിട്ട് ഹിമ എന്ത് മറുപടി പറഞ്ഞു? നീ പറഞ്ഞതൊക്കെ സത്യമാണ്. ആദ്യമൊന്നും സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് അവൾക്ക് സമ്മതിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. എല്ലാം പറഞ്ഞ് കുറെ കരഞ്ഞു. പക്ഷേ അതിലൊന്നും എൻ്റെ മനസ്സലിഞ്ഞില്ല. ഇനി ഇത് ആവർത്തിച്ചാൽ ഇനി മേലാൽ അവൾ ഈ വീട്ടിൽ ഉണ്ടാകില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു ഞാൻ. ഇനി മേലിൽ ഇത് ആവർത്തിക്കില്ലെന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വാക്ക് തന്നിട്ടൊക്കെ എന്ത് കാര്യം എൻ്റെ സുധി? ഞാൻ കണ്ടത് പോട്ടെ എന്ന് കരുതാം. പക്ഷെ മറ്റുള്ളവർ അങ്ങനെയാണോ? അവരൊക്കെ ഇനി നാടാകെ പറഞ്ഞു നടക്കില്ലേ? ഇതൊക്കെ ചെയ്ത് കൂട്ടുമ്പോൾ ഓർക്കണമായിരുന്നു. ഹാ, ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇനിയെങ്കിലും നീ നിന്റെ ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ നോക്ക്. ശരിക്കും തകർന്നു നിൽക്കുന്ന ഒരാളെ വീണ്ടും വീണ്ടും മാനസികമായി എങ്ങനെയാണ് തളർത്തുക എന്ന് ചിന്തിക്കുന്നവരാണ് ദേവനെ പോലെയുള്ള ആളുകൾ എന്ന് സുധിക്ക് തോന്നിപ്പോയി. ആ ഫോൺ സംഭാഷണം അവിടെ അവസാനിച്ചു. വൈകുന്നേരമായപ്പോൾ ദേവന്റെ ഫോൺ കോളിന് പകരം വാട്സപ്പിലേക്കൊരു മെസ്സേജാണ് വന്നത്. ചായ കുടിച്ചുകൊണ്ടിരിക്കെ തന്നെ സുധി അത് തുറന്നു നോക്കി. ഹിമയും ആ ചെറുപ്പക്കാരനും ബൈക്കിൽ പോകുന്ന ഫോട്ടോ. അത് തുറന്നു നോക്കി ഒരു മിനിറ്റ് തികയും മുന്നേ തന്നെ ദേവന്റെ കോളും തൊട്ടു പുറകെ വന്നു. നീ എന്താടാ പറഞ്ഞത്? അവൾ ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് വാക്ക് തന്നിരുന്നുവെന്നോ? ഇന്നുച്ചയ്ക്ക് ശക്തൻ സ്റ്റാൻഡിൽ വെച്ച് ഞാനെടുത്ത ഫോട്ടോ ആണ് നിനക്കിപ്പോൾ അയച്ചത്. വാക്ക് തന്നെങ്കിലും ഇതെങ്ങനെയൊന്നും അവസാനിക്കില്ലെന്ന് എനിക്കുറപ്പായിരുന്നു. അതാണ് ഞാൻ ഹിമയെ പിന്തുടർന്നത്. നിന്റെ വാക്കിന് അവൾ പുല്ല് വിലയിലെ സുധി അപ്പോൾ തന്നത്. ഇത്രയൊക്കെ നീ പറഞ്ഞിട്ടും വീണ്ടും അവൾ അത് ആവർത്തിക്കുന്നുണ്ടെങ്കിൽ ഛേ, അവൻ അവജ്ഞയോടെ പറഞ്ഞു. സുധി കുറച്ചു സമയത്തേക്ക് ഒന്നും തന്നെ മിണ്ടിയില്ല. തെളിവോടെ ഭാര്യയുടെ അവിഹിതം പൊക്കിക്കൊടുത്തതിന്റെ ആത്മസംതൃപ്തി ദേവന്റെ ഉള്ളാകെ കോരിത്തരിപ്പിച്ചു. അവൻ സുധിയുടെ പ്രതികരണത്തിനായി കാത്തിരുന്നു. എനിക്കിനിയും ഇത് സഹിക്കാനാവില്ല ദേവാ. എന്റെ വാക്കിന് അല്പമെങ്കിലും അവൾ വില കൽപ്പിക്കുമെന്ന് ഞാൻ കരുതി. ഇനിയും ഇത് സഹിച്ചു നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇതിനൊരു തീരുമാനം കണ്ടേ മതിയാകൂ. എനിക്ക് ഈ ഫോട്ടോ മാത്രം മതി. നാളെ നീ ഇവിടെ വരെ ഒന്ന് വരണം. എന്നിട്ട് നമുക്കൊരു തീരുമാനത്തിലെത്താം. ഇത് എൻ്റെ മാത്രം പ്രശ്നമാണെങ്കിലും മറ്റാർക്കും തന്നെ ഈ വിഷയം അറിയാത്തതുകൊണ്ട് നീ എൻ്റെ കൂടെ നിൽക്കണം, സുധി അപേക്ഷ സ്വരത്തിൽ പറഞ്ഞു. അയ്യോ സുധി, ഞാൻ എന്തിനാണ് വെറുതെ ഇതിൽ തലവെക്കുന്നത്? ഞാനവിടെ വന്നാൽ ഹിമയ്ക്ക് മനസ്സിലാകില്ലേ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഞാനാണെന്ന്? പിന്നെ അവൾക്ക് എന്നോടൊരു ശത്രുത തോന്നില്ലേ? ദേവൻ ആവലാതി പ്രകടിപ്പിച്ചു. അങ്ങനെയൊന്നും കരുതില്ല ദേവാ.
ഇനി കരുതിയാലും എന്താണ്, നീ എൻ്റെ സുഹൃത്തല്ലേ, ഞാനൊരിക്കലും നിന്നെ സംശയിക്കുന്നില്ലല്ലോ. എന്തു തന്നെയായാലും നീ നാളെ രാവിലെ പത്ത് മണിയാകുമ്പോൾ ഇങ്ങോട്ട് വാ, ബാക്കിയൊക്കെ നമുക്ക് നേരിൽ കണ്ട് സംസാരിക്കാം. അത്രയും പറഞ്ഞ ശേഷം മറ്റൊന്നും പറയാൻ നിൽക്കാതെ സുധി ഫോൺ കട്ട് ചെയ്തു. പിറ്റേന്ന് രാവിലെ കൃത്യം ഒൻപത് നാൽപ്പത്തി അഞ്ചിന് തന്നെ ദേവൻ സുധിയുടെ വീട്ടിലെത്തി. ദേവനെ കണ്ടതും സുധി അകത്തേക്ക് ക്ഷണിച്ചു. ഹിമയില്ലേ ഇവിടെ? അകത്തേക്ക് കയറിയതും ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് ദേവൻ ചോദിച്ചു. ഇല്ല, പുറത്തേക്ക് പോയിരിക്കുകയാണ്, ഇപ്പോൾ വരും. നീ ഇരിക്ക്, ഞാനൊരു ചായ എടുക്കാം. അത് പറഞ്ഞ് സുധി കിച്ചണിലേക്ക് പോയപ്പോൾ വെറുതെ ചുമരിലെ പെയിന്റിങ്ങുകളിലേക്ക് നോക്കി സമയം കളഞ്ഞിരുന്നു ദേവൻ. അപ്പോഴാണ് പുറത്തൊരു ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. ആരാണെന്നറിയാനുള്ള ആകാംക്ഷ മനസ്സിലെ വെമ്പൽ കൊള്ളിച്ചു. എങ്കിലും സുധിക്ക് മുന്നേ താൻ പോയി നോക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ആരായാലും ഇങ്ങോട്ട് തന്നെയാണല്ലോ വരുന്നത്, അപ്പോൾ പോയി നോക്കാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ദേവന്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി കോളിംഗ് ബെൽ അടിക്കാതെ വന്നയാൾ അകത്തേക്ക് കയറി വന്നത്. കയറി വന്ന ചെറുപ്പക്കാരന്റെ മുഖം കണ്ടതും ദേവൻ ഒരു നിമിഷം ഞെട്ടി. ഹിമയോടൊപ്പം സ്ഥിരം കാണാറുള്ള അതേ ചെറുപ്പക്കാരൻ. തൊട്ടുപുറകെ ഹിമയെ കണ്ടതും ദേവന് കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി. ദേവനെ കണ്ടതും ഹിമ യാതൊരു ഭാവമാറ്റവുമില്ലാതെ ചിരിച്ചു. എപ്പ വന്നു എന്ന് കുശലാന്വേഷണവും നടത്തി. ആ ചെറുപ്പക്കാരൻ ദേവനെ നോക്കി തലയാട്ടി. അപ്പോൾ ഭർത്താവില്ലെന്ന് കരുതി കാമുകനെ വിളിച്ച് വീട്ടിൽ വന്നതാണ്. എന്നാലും സ്വന്തം വീട്ടിൽ തന്നെ യാതൊരു കൂസലുമില്ലാതെ കാമുകനെ വിളിച്ചു കയറ്റി അവിഹിതം സ്ഥാപിക്കാൻ ഇവൾക്ക് നാണമില്ലേ? ഇവളുടെ തൊലിക്കെട്ടി അപാരം തന്നെ. അത് മനസ്സിൽ പറഞ്ഞ് ഇരുവരെയും മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് സുധി കിച്ചണിൽ നിന്ന് വന്നത്. ആഹാ, എത്തിയോ രണ്ടാളും? ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ? സുധിയുടെ ചോദ്യം കേട്ട് അടി പ്രതീക്ഷിച്ചിരുന്ന ദേവൻ ഒരു നിമിഷം വാ പൊളിച്ചിരുന്നു. ദേവാ, ഇതെൻ്റെ ഒരേ ഒരു അളിയൻ കിരൺ. കിരൺ ഏഴ് വർഷത്തോളം ദുബായിലായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് വന്നത്. മൂന്ന് നാല് ദിവസമായി ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. കിരൺ, ഇതെൻ്റെ സുഹൃത്ത് ദേവൻ. ആളെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അത് പറഞ്ഞ് മൂന്ന് പേരും ഒരുപോലെ ചിരിച്ചു. ശരി, നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ പോയി ചായ എടുക്കാം. കിരണേ, നീ വാ. അത് പറഞ്ഞ് അവർ അകത്തേക്ക് പോയപ്പോൾ തൊലി ഉരിഞ്ഞു പോകും കണക്കിന് ദേവൻ സുധിയെ നോക്കി. നീ ചമ്മുകയൊന്നും വേണ്ട, ഇതിവിടെ വരെ കൊണ്ടെത്തിക്കണമെന്ന് ഞാൻ കരുതിയതല്ല. പക്ഷെ നിന്റെ ആകാംക്ഷ കണ്ടപ്പോൾ ഹിമയാണൊരു രസത്തിന് നിന്നെ ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞത്, നിനക്കൊരു സർപ്രൈസ് തരാൻ. ഇനിയെങ്കിലും കാര്യമറിയാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടല്ലേടാ, ചിലപ്പോൾ അടിവരുന്ന വഴിയറിയില്ല. ചിരിച്ചുകൊണ്ടാണ് സുധി അത് പറഞ്ഞതെങ്കിലും ദേവനത് കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടു. അപ്പോഴേക്കും ചായയുമായി ഹിമയും കിരണും വന്നു. മുഖത്ത് പോലും നോക്കാതെ ചായക്കപ്പെടുത്ത് തിളച്ച ചായ മൂന്നോ നാലോ വലിക്ക് കുടിച്ചു തീർത്ത് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ദേവന്റെ മനസ്സിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തിടത്ത് വയ്ക്കേണ്ടതില്ലായിരുന്നു എന്ന്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.